അല്ല, ഞാൻ മനസ്സ് കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനത് ചെയ്യും. ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു, ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു. ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു, ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു.
സുഹൃത്തുക്കളെ, ഇന്ന് ഈ വ്യാജ വോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാനായി ഡോക്ടർ സരിൻ, പാലക്കാട്ടെ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. സരിനും ഡോക്ടറുടെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിനും കൂടെ സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനമാണ് എന്ന് പറയാം. അപ്പോൾ അതിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ, ഇപ്പോൾ തിരുവില്വാമലയിൽ വോട്ടുണ്ടായിരുന്ന അത് പിന്നീട് ഒറ്റപ്പാലത്തേക്ക് മാറ്റിയ, അത് പിന്നീട് പാലക്കാടേക്ക് മാറ്റിയ ഡോക്ടർ സരിൻ, അദ്ദേഹം അത് ചെയ്യുന്നത് ശരിയാണോ എന്ന ചോദ്യം, ആ ചോദ്യമാണ് ഡോക്ടർ സരിനെ പ്രകോപിപ്പിച്ചത്. അദ്ദേഹം വെളുക്കാൻ തേച്ചതാണ്. അദ്ദേഹം വെളുപ്പിക്കാൻ വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനം ഒടുവിൽ അത് കൈവിട്ടുപോയി എന്ന് തന്നെ പറയാം. നമുക്ക് ആ വാർത്താ സമ്മേളനം കണ്ടു നോക്കാം. ഒരു ജനപ്രതിനിധിയാകേണ്ടയാളിന്റെ ശരീരഭാഷയും സംസാര രീതിയും ഒക്കെയാണോ അദ്ദേഹത്തിൻ്റെത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ദയവ് ചെയ്ത് രണ്ടുപേരും കൂടി ചേർന്നിരുന്ന് ആളെ പൊട്ടനാക്കരുത്.
റെസിഡൻഷ്യൽ ഡോക്യുമെന്റ് കാണിച്ച് വോട്ട് മാറ്റി എങ്ങനെ ശരിയെന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ലെന്നേ, അവിടെ സ്വന്തം വീടിന്റെ പേരിൽ പാലക്കാട്ടേക്ക് ഒരു വോട്ടറാക്കിയ ആളെ ഒരു ഇലക്ഷൻ കമ്മീഷനും അയോഗ്യനാക്കില്ല. ഹേ, എന്ത് തോന്നിവാസാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
താമസരേഖ ഹാജരാക്കിയാൽ മതി. താമസരേഖ ഹാജരാക്കി വോട്ട് മാറ്റാമെന്നാണ് നിയമം.
അതെ,
നിങ്ങൾ അതനുസരിച്ചാണ് ചെയ്തതെന്നാണ് താങ്കൾ പറയുന്നത്. അത് ശരിയാണ്, നിയമത്തിൽ അത് പ്രശ്നമില്ലാന്ന് താങ്കൾ വാദിക്കുന്നു. ഓക്കെ,
ഞാൻ പറയുന്നു, എന്റെ താമസരേഖയ്ക്ക് ഒരു എക്സ്റ്റൻഷൻ കൂടിയുണ്ട്. എന്റെ സ്വന്തം വീടാണ് എന്റെ താമസരേഖ. ഓക്കെ, മനസ്സിലായല്ലോ?
അപ്പം സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വോട്ട് വേണ്ടെന്നോ?
ക്ലാരിറ്റി കിട്ടിയല്ലോ? അങ്ങനെയല്ല, അങ്ങനെയാണ് എങ്ങനെ ചോദിച്ചു ചോദിച്ചു പോയാൽ നല്ല രസാക്കി തരാം. ഞാനും കുറച്ചുകൂടി എൻഗേജ് ചെയ്ത് തരാം, കുറച്ചുകൂടി ഞാനും എൻഗേജ് ചെയ്ത് തരാം.
എന്താ നിങ്ങൾ ചോദിക്കുന്നത്?
അതിനൊരു നിക്ഷിപ്ത താല്പര്യമുണ്ട്. ആ രണ്ടുപേർക്കും ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്.
അല്ല, അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ.
അതിന്റെ അറ്റത്തേക്ക് എത്തിച്ചോളൂ, എത്തിച്ചോളൂ. ഇരട്ട വോട്ടുള്ളതിനെ ന്യായീകരിച്ചിട്ട് പറയാണ്, ഇത് തന്നെയാണ് BJP പ്രസിഡന്റും പറഞ്ഞതെന്ന്. കുറച്ച് ഉളുപ്പ് വേണം മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ, ഉളുപ്പ്. കുറച്ച് ഉളുപ്പ് വേണം മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ, ഉളുപ്പ്. അല്ല, ഞാൻ മനസ്സ് കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനത് ചെയ്യും. ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു, ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു. ഇരട്ട വോട്ടിനെ ഒരു പത്രപ്രവർത്തകൻ ന്യായീകരിക്കുക, എന്നിട്ട് ഇത് തന്നെയാണ് വ്യാജ വോട്ടെന്ന് നമ്മളെ കൂടി ഇരവാദം പറഞ്ഞുകൊണ്ട് പറയുക.
താങ്കളോട് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ വൈകാരികമായി
കാരണം അതങ്ങനെയാണ്.
മതി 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 മതി
നിങ്ങളെന്തിനാ
അത് അത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുന്നതാണ്.
നിങ്ങളൊരു ഭാഗം ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ വൈകാരികമായി എടുക്കുന്നത്? ഇത്ര വൈകാരിക വിക്ഷോഭമൊന്നും ആവശ്യമില്ലല്ലോ.
മതി മതി, ഉത്തരം പറയേണ്ട കാര്യമില്ല.
അല്ല, ഇല്ലല്ല, വൈകാരികമായി പോകും, വൈകാരികമായി പോകും.
Please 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 please.
ഇത്രയും പത്രപ്രവർത്തകരിരിക്കുമ്പോ രണ്ടുപേർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടെങ്കിൽ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതുമാണ്. ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതും തന്നെയാണ്. അല്ലെന്നേ, ഇത്രയും അങ്ങനെയാണോ പറഞ്ഞത്? അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ഉളുപ്പില്ല എന്ത് അടിസ്ഥാനത്തിൽ താങ്കൾ പറഞ്ഞത്?
എന്തടിസ്ഥാനത്തിൽ താങ്കൾ
ഞാൻ
പിന്നല്ലാണ്ട് വ്യാജ
പറയുന്നത്?
താങ്കളുടെ ഉന്നയിച്ച പരാതി ചോദിച്ചു.
വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചില്ലേ?
അല്ല, താങ്കൾ ആർക്കൊക്കെതിരെ ആരോപണം
താങ്കൾ
വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചു,
ഉന്നയിച്ചു?
എനിക്ക് ചോദിക്കാതെ ചോദിക്കണ്ടേ? എനിക്കത് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയാം.
വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു. അതിനെ ഞാൻ ചെയ്തതുമായി താങ്കൾ സമീകരിച്ചു.
അങ്ങനെയല്ല, അങ്ങനെ ആണോ ചോദിച്ചത്?
വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു താങ്കൾ.
അതേ വാദമാണ് ഉന്നയിക്കുന്നതെന്നാ പറഞ്ഞത്. അതേ വാദമാണ് ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞു.
അല്ല, അതൊരു വാദമല്ലെന്നാണ് ഞാനും പറഞ്ഞത്.
ആ വാദം സെയിം വാദമാണ് ഉന്നയിച്ചത്.
അതൊരു വാദമല്ല.
താങ്കൾ ആർക്കൊക്കെതിരെ ആരോപണം ഉന്നയിച്ചു? അന്നൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു.
താങ്കൾ ആർക്കൊക്കെ
താങ്കൾ തുടക്കത്തെ
നോക്കൂ, അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് മനസ്സിലാക്കണം.
അല്ലെ നിങ്ങൾ
ശരി, അതിന് തിരിച്ചെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്?
പിന്നല്ലാണ്ട് ഞാൻ എങ്ങനെ പ്രതികരിക്കണം?
നിങ്ങൾ ഉളുപ്പില്ലാന്നാണോ പറയേണ്ടത്?
അതെ, വ്യാജ വോട്ടിനെ ന്യായീകരിച്ച ഒരു പത്രപ്രവർത്തകനെ അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, ഉളുപ്പില്ലായ്മ എന്നുള്ള ഭാഷ സ്ഥാനാർത്ഥി വായിന്ന് മീഡിയാസിനെ വിളിക്കാൻ പറ്റുന്നതാണോ?
ഞാൻ വീണ്ടും പറയുന്നു, ആ വാദം അങ്ങനെ ഉന്നയിക്കുന്നത് ഉളുപ്പില്ലായ്മയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വാദം ഉന്നയിച്ചില്ല. താങ്കളുടെ സ്റ്റാൻഡ് എന്താ അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
ചോദിക്കുകയാണ് നിങ്ങൾ ചെയ്തത്.
ഞാൻ വേറെ വാദം ഉന്നയിച്ചിട്ടില്ല.
ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ. ഇവിടെ ഇത്രയും പേര് കേട്ടിരുന്നതാണ്.
ഞാൻ വാദം ഉന്നയിച്ചിട്ടില്ല. ഞാൻ താങ്കൾക്ക് എന്താ പറയാനുള്ളത് കേൾക്കാൻ വേണ്ടിയാണ്. താങ്കളുടെ മറുപടിക്ക് വേണ്ടി ചോദിച്ചത്, അല്ല വാദത്തിന് വേണ്ടിയല്ല.
ഇരട്ട വോട്ടുള്ള ഒരാളുടെ ന്യായീകരണത്തെ എന്റെ ന്യായീകരണവുമായിട്ട് എങ്ങനെയാണ് താങ്കൾ ഒരുമിപ്പിക്കുന്നത്?
ഞാൻ താങ്കളോട് രാഷ്ട്രീയ പ്രവർത്തന സ്ഥാനാർത്ഥിയല്ല, എനിക്ക് വാദം ഉന്നയിക്കേണ്ട ആവശ്യമില്ല.
അല്ലാതെ അദ്ദേഹം വാദിക്കുന്നവർക്ക് ഉളുപ്പില്ലാന്ന് പറഞ്ഞത്.
അല്ല, ഉളുപ്പില്ലാതെ ഒരു മാധ്യമ പ്രവർത്തകനെതിരെ കേസ്
അങ്ങനെ വാദിക്കുന്നവർക്ക് ഉളുപ്പില്ലാന്നാണ് അദ്ദേഹം പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഒരു വോട്ടറെ, അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ്, മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രിവിലേജ് പോലെ ഒരു വോട്ടർക്കുള്ള പ്രിവിലേജിനെ താങ്കൾ
ശരി, വിടാം.
ഞാൻ അധിക്ഷേപിച്ചിട്ടില്ല.
അധിക്ഷേപിച്ചു, ഇരട്ട വോട്ടുള്ളവരെ ന്യായീകരിച്ചു.
ശരി ശരി, ഓക്കെ,
അങ്ങനെയാണ് അവർ പറയുന്നതെന്നാ പറഞ്ഞത്. BJP അതേ വാദമാണ് ഉന്നയിക്കുന്നത്.
താങ്കൾ എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ അധിക്ഷേപിച്ചില്ലേ?
ശരി, വിടാം വിടാം വിടാം.
എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചില്ലേ?
അതെ, സത്യത്തിൽ ഡോക്ടർ സരിൻ എന്തിനാണ് ഇത്രയും പ്രകോപിതനാകുന്നത് എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായോ? അദ്ദേഹം വോട്ട് മാറ്റിയതുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം താമസരേഖയൊക്കെ ഹാജരാക്കിയാണ് വോട്ട് മാറ്റിയത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ന്യായീകരിക്കുമ്പോൾ അതിനെക്കുറിച്ച് അതിന്റെ വ്യക്തത വരുത്താൻ വേണ്ടി മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് തോന്നിയാസമാകുന്നു, തോന്നിയാസം പറയരുത് എന്നാകുന്നു. മാധ്യമപ്രവർത്തകർക്ക് നേരെ മാനനഷ്ട കേസ്, അവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കും എന്നൊരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നു. മാനനഷ്ട കേസ് കൊടുക്കേണ്ടത് ഇവർക്കൊക്കെ എതിരെയാണ് എന്ന് പറയുന്നു. അതുപോലെ മാധ്യമപ്രവർത്തകർക്ക് ഉളുപ്പില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ ഉളുപ്പില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതാണോ? എനിക്കറിയില്ല ജനപ്രതിനിധിക്ക് ചേർന്നതാണോ എന്ന്. നമ്മളിപ്പോൾ ഈ സുരേഷ് ഗോപിയെ ഒക്കെ വിമർശിക്കാറുണ്ട്. നമ്മൾ പല ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കടക്കുപുറത്ത് എന്ന് പറഞ്ഞതിനെക്കുറിച്ചൊക്കെ വാചാലരാകാറുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തേക്ക് വരുമ്പോൾ തന്നെ സരിന്റെ ശരീരഭാഷയും അദ്ദേഹത്തിന്റെ ഈ ശൈലിയും ഒക്കെ മാറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അദ്ദേഹത്തിന് ആ ഒരു സമ്മർദ്ദമൊന്നും അതിജീവിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം വല്ലാതെ പൊട്ടിത്തെറിക്കുകയും മാധ്യമപ്രവർത്തകരോടങ്ങ് വല്ലാതെ കയർക്കുകയും അവർക്ക് നേരെ ചാടിക്കടിക്കുകയും ഒക്കെ ചെയ്യുന്ന സരിനെ നമ്മൾ കാണുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു ജനപ്രതിനിധിക്ക് ചേർന്ന ഒരു രീതിയാണോ ഇത്? ഒരു വാർത്താ സമ്മേളനത്തെ അഭിമുഖീകരിക്കേണ്ട, ചോദ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ട ഒരു രീതി ഇതാണോ എന്ന് ഇത് കണ്ടപ്പോൾ സംശയം തോന്നിപ്പോയി. അത് മാത്രമാണ്. അത് സരിൻ വീണ്ടും അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം ഒരിക്കൽ കൂടി കാണുന്നുണ്ടെങ്കിലൊക്കെ അത് ആലോചിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾ ഏതാണ്ട് അതിന്റെ അവസാനത്തെ ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളും മാധ്യമങ്ങളോടുള്ള കൊമ്പുകോർക്കലുമൊക്കെ ഒരു ജനകീയ നേതാവിന്, ഒരു രാഷ്ട്രീയ നേതാവിന്, ഒരു ജനപ്രതിനിധിയാകാൻ വേണ്ടി മത്സരിക്കുന്ന ഒരാളിന് ചേർന്നതാണോ എന്ന് സരിൻ തന്നെ ആലോചിക്കുന്നതാകും നല്ലത്.